ആവേശ പോരാട്ടം വീണ്ടും കളിക്കളത്തിലേക്ക്. അമ്പ് നിറച്ച ആവനാഴികില്ല, തലകുനിക്കുന്ന കൊമ്പനാനികില്ല, അതിർത്തി പങ്കിടുന്ന കമ്പി വേരികില്ല. പക്ഷെ ഈ കളിക്കളത്തിൽ വമ്പന്മാരുള്ള പോരാട്ടം. കളിക്കളത്തിൽ അമ്പമ്പോ എന്ന് വിളിച്ച് മൂക്കത്ത് വിരൽ വെക്കുന്ന കളിക്കമ്പക്കാരുടെ ആവേശകരമായ കമ്പവലിയുടെ പോരാട്ടത്തിന്റെ പോർക്കളത്തിലെ അവസാനഘട്ട പോരാട്ടത്തിലേക്ക് രണ്ട് തുല്യ ടീമുകൾ രണ്ടടിയോളം കൈപ്പിടിയിലാക്കിക്കൊണ്ട് കളിക്കളത്തിൽ ചെമ്പടക്കൊപ്പായക്കാരായി മത്സരിക്കാനെത്തിയ തടത്തിൽ പറമ്പിൽ ഫാമിലി സ്പോൺസർ ചെയ്ത പോരാളിക്കൂട്ടങ്ങൾ. ആഹാ, നെടുവാൾ ഒരു ഭാഗത്തെങ്കിൽ വിട്ടുകൊടുക്കാനോ തോൽവി സമ്മതിക്കാനോ മതിവരാത്ത പോരാട്ട മികവുമായി ഓപ്പൺ ലോഡിന്റെ ഫ്രീ സ്റ്റൈൽ വടംവലിയുമായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ചാമ്പ്യൻ പോരാളികൾ, വീരപ്പടയാളികളായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ പ്രമോദ് ബഹ്റൈൻ, നവാസ് ബഹ്റൈൻ സ്പോൺസർ ചെയ്ത് കളിക്കളത്തിലേക്ക് കൊണ്ടെത്തിച്ച പോരാളികൾ, കാസർഗോഡിന്റെ പ്രജാപതി കൂട്ടങ്ങൾ ബ്രദേഴ്സ് ബാന തമ്മിലുള്ള ആവേശ പോരാട്ട പോർക്കളം. വീണ്ടും കായിക പ്രേമികളുടെ കയ്യടി താളങ്ങൾ കൊണ്ട് വിജയവും പരാജയവും നിയന്ത്രിക്കാവുന്ന പോരാട്ട പോർക്കളം വീണ്ടും കണ്ണഞ്ചിപ്പിക്കുന്ന പോരാട്ട മികവുമായി നൗസാദ് നൗഷാദ് എൻ സിയും സംഘവും അലിയും സംഘവും ഒരു ഭാഗത്തെങ്കിൽ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീരവും കടങ്കാടുകളിൽ ചതിയുടെയും വഞ്ചനയുടെയും കൂർമ്മ ബുദ്ധിയുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികളുടെ പോരാട്ട പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. വീണ്ടും ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാനുള്ള പോരാട്ട മികവുമായി ബ്രദേഴ്സ് ബാന വലതുവശത്ത് ഇടതുവശത്ത് കളിക്കളത്തിൽ വിജയത്തിന് വേണ്ടി തന്ത്രങ്ങളുമായി പടക്കളത്തിലേക്ക് എത്തിയ പടയാളികളുടെ പെരും പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തിച്ചേർന്നവർ മത്സരിക്കുന്നു. ആഹാ നെടുവാലും തമ്മിലുള്ള പോരാട്ടം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. പത്തടി എന്ന വിജയ ദൂരത്തെ ആദ്യം തുടക്കം മുതൽ ആക്രമിച്ച് ആഹാ നെടുവാലെങ്കിൽ മത്സരത്തിൽ വീണ്ടും സെക്കൻഡുകൾ നിമിഷങ്ങളായി മാറുന്ന പോരാട്ട പോർക്കളത്തിലേക്ക് മത്സരത്തെ കൊണ്ടെത്തിക്കുന്നു. പടക്കള വിജയം സ്വന്തമാക്കിയാൽ മത്സരത്തിലേക്ക് കൊണ്ടെത്താവുന്ന പോരാട്ട പോർക്കളം വീണ്ടും കയ്യട്ടെ, വീണ്ടും കളിക്കളം പടക്കളത്തിലേക്ക് സമ്മാനിക്കുന്നു. നൗഷാദും സംഘവും ഒരു ഭാഗത്ത് മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് എത്തിച്ചേരുന്നു. ബ്രദേഴ്സ് ബാന.
ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം വീണ്ടും ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയവർ മത്സരിക്കുന്നു. ഇടതുവശത്ത് ബ്രദേഴ്സ് ബാന, വലതുവശത്ത് മത്സരിക്കാൻ അതേ രീതിയിൽ തന്നെ തുടക്കത്തിൽ മത്സര വിജയത്തിലേക്കുള്ള നടന്നു കയറ്റവുമായി നൗഷാദും കുഞ്ഞാപ്പിയും കിഷോറും സംഘവും മത്സരിക്കുന്ന. ഒരു ഭാഗത്ത് ചെമ്പടക്കുപ്പായക്കാരായി വലതുവശത്ത് മത്സരിക്കാനെത്തിയ പോരാളികൾ ആഹാ നെടുവാലും തമ്മിലുള്ള പോരാട്ട പോർക്കളം. തടത്തിൽ പറമ്പിൽ ഫാമിലിയുടെ കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ. ഇടതുവശത്ത് മത്സരിക്കാൻ പ്രമോദ് ബഹ്റൈൻ, നവാസ് ബഹ്റൈൻ എന്നിവരുടെ കയ്യും പിടിച്ച് കളിക്കളത്തിൽ ഫ്രീ സ്റ്റൈൽ വടംവലി നാഷണൽ ചാമ്പ്യൻഷിപ്പ് പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പ് പോരാട്ടത്തിലെ മൂന്ന് ചാമ്പ്യൻ താരങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുവശത്ത് മത്സരിക്കാനെത്തിയ ബ്രദേഴ്സ് ബാന. ഇടതുവശത്ത് ഒന്നാം നമ്പർ കായിക താരവും രണ്ടാം നമ്പർ കായിക താരവും അമരക്കാരനും നാഷണൽ താരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് എത്തിച്ചേരുന്നു. കളിക്കള വിജയം ബ്രദേഴ്സ് ബാന. മത്സരത്തിൽ റീവൈറ്റ് ആവശ്യപ്പെടുന്ന ഇരു ടീമുകളും ത്രാസ് പോയിന്റിലേക്ക് എത്തിച്ചേരുക. ഇരു ടീമുകളും ത്രാസ് പോയിന്റിലേക്ക് എത്തിച്ചേരുക.
യദുവിന് പ്രോത്സാഹന സമ്മാനം നൽകുന്നത് C P I M Mullankunnu local secretary Shri K Biju അവറുകളാണ്. അണ്ടർ നയൻറ്റീനിൽ കേരളത്തിന്റെ അഭിമാന താരമായ യദു.
Under nineteen Kerala captain.
ടൂർണമെന്റിന്റെ പന്തൽ സ്പോൺസർ ചെയ്തിരിക്കുന്നു Themankuzhi traders and food service Pasukkadavu, Ratheesh Kannilath bus service Wayanad, Vijayan Kulam. ഒരു സ്നേഹാദരം കൂടി കാണികളുടെ സ്നേഹാദരം യദുവിന് നൽകിയിരിക്കുകയാണ്.